പ്രാധാന്യമുള്ള വിഷയമല്ല, സഭയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന ലാഘവത്വത്തോടു കൂടി അതിന് അവസരം തരാതിരിക്കുക. സർക്കാരിൻ്റെ പ്രതിരോധത്തിൽ നിൽക്കുന്ന, വല്ലാതെ പ്രതിരോധത്തിൽ നിൽക്കുന്ന കേരളത്തിലെ പോലീസിൻ്റെ മുഴുവൻ ആത്മവീര്യവും തകർത്ത് കളയുന്ന ഒരു സംഭവമാണ് തലശ്ശേരിയിൽ ഉണ്ടായത്. അത് ഗവൺമെൻറ് പ്രതിരോധത്തിലായതുകൊണ്ടാണ് ഈ നോട്ടീസ് ചർച്ച പോലും അനുവദിക്കാതെ അത് തള്ളിയത്. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ വാക്കൗട്ട് ചെയ്തത്. യഥാർത്ഥത്തിൽ അവിടെ തെയ്യം അമ്പലത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് സി പി എം പ്രവർത്തകർ അവിടെ പോയി നിന്ന് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചു. അതെന്തിനാണെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോഴാണ് അവിടെ ഒരു സംഘർഷം ഉണ്ടായത്. ആ സംഘർഷം വന്നപ്പോൾ പിടിച്ചു മാറ്റാൻ തലശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള പോലീസുകാർ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ആ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച പോലീസിനെ ക്രൂരമായിട്ടാണ് ഈ സി പി എം പ്രവർത്തകർ, ക്രിമിനലുകൾ ആക്രമിച്ചത്. എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്, അവർ സി പി എം പ്രവർത്തകർ പറഞ്ഞു, കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്. ഞാൻ വായിക്കാം, എഫ് I R വായിക്കാം, ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്, പോലീസ് കാവിൽ കയറി കളിക്കണ്ട, കാവിലെ കാര്യം നോക്കാൻ ഞങ്ങളുണ്ട്, കളിക്കാൻ നിന്നാൽ ഒരൊറ്റ എണ്ണം തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരെ വനിതാ പോലീസ് എസ് ഐ അടക്കം ഇവരെ ഉപദ്രവിച്ചു. പോലീസുകാരനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി, അയാൾക്ക് പരിക്ക് പറ്റി. അതിനിടയിൽ സംഘർഷമുണ്ടാക്കിയ ഒരാൾ ഇതിനു മുമ്പ് പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞ് അയാളെ അറസ്റ്റ് ചെയ്ത് ജീപ്പിലേക്ക് കയറ്റിയപ്പോൾ സി പി എം പ്രവർത്തകർ സംഘമായി വന്നു ചേർന്ന് അയാളെ പോലീസിൽ നിന്ന് ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചു. എന്താ പറഞ്ഞത്? പിന്നെ ഞങ്ങളായിട്ട് കളിച്ചാൽ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരെണ്ണം കാണില്ല എന്ന് ക്രിമിനലുകൾ പറഞ്ഞത് യാഥാർത്ഥ്യമായി. രണ്ട് എസ് ഐമാരെ, വനിതാ എസ് ഐയെയും എസ് ഐയെയും ട്രാൻസ്ഫർ ചെയ്തു ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പൊ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന നടപടിയാണ്. എങ്ങനെയാണ് പോലീസ് ജോലി ചെയ്യുന്നത് കേരളത്തിൽ? പോലീസ് ജോലി ചെയ്യുമ്പോൾ പോലീസിനെ ഉപദ്രവിച്ച ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ബലം പ്രയോഗിച്ച് പാർട്ടി പ്രവർത്തകരെ മോചിപ്പിക്കുന്നു. ഞങ്ങളോട് കളിച്ചാൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് പറയുന്നു. അതനുസരിച്ച് പാർട്ടി നേതൃത്വം ഗവൺമെന്റിനെ അറിയിച്ച് ആഭ്യന്തര വകുപ്പ് ഈ ഉദ്യോഗസ്ഥന്മാരെ, ആക്രമണത്തിന് വിധേയരായ ഉദ്യോഗസ്ഥന്മാരെ അവര് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നു. നിരവധി പേരാണ്, നിരവധി പ്രവർത്തകരാണ്. അതായത് ചെറുപ്പക്കാർ, ഈ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് കുറച്ച് ചെറുപ്പക്കാർ സ്ത്രീകളടക്കമുള്ള ഭക്തജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്നത് കണ്ട് വനിതാ എസ് ഐ പറയാണ്, അവരോട് മാറി നിൽക്കാൻ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം മാറി നിൽക്കാതെ ആവുമെങ്കിൽ മാറ്റിക്കോ എന്ന് കയർത്ത് സംസാരിച്ചു. കയർത്ത് സംസാരിച്ച ചെറുപ്പക്കാരൻ പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ അയാൾ പേര് മാറ്റി പറഞ്ഞു. എങ്കിലും അയാളെ മനസ്സിലായി. അയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ മതി ബലപ്രയോഗത്തിലൂടെ പോലീസ് വാഹനത്തിൽ കയറ്റുകയും തുടർന്ന് പതിനഞ്ചോളം പേരും എനിക്ക് പരിചയമുള്ള ആളുകളും ഉൾപ്പെടെ നാൽപ്പതോളം പേര് വന്നു ചേർന്ന് പ്രതിയെ ബലമായി മോചിപ്പിച്ചുകൊണ്ടാണ് പോയത്. പിന്നെ പോലീസിനെതിരെ അസഭ്യവർഷമാണ്. അത് ഞാൻ വായിക്കുന്നില്ല. F I R F I R തന്നെയുണ്ട്. പോലീസിനെതിരായിട്ടുള്ള അസഭ്യവർഷം. ഈ പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസിനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി സി പി എമ്മിന്റെ ക്രിമിനലുകൾ. എന്നിട്ട് അവർക്കെതിരായി നടപടിയെടുക്കാതെ, സംഘടനാപരമായ നടപടിയോ മറ്റു നടപടികളോ സ്വീകരിക്കാതെ ആ ഈ ഇരകളായി മാറിയ പോലീസുകാരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് സി പി എമ്മിനോട് കളിക്കണ്ട എന്ന ക്രിമിനലുകളുടെ വാക്കുകൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി അടിവരയിട്ട് കൊടുത്താണ്. കേരളത്തിലെ ഏറ്റവും നല്ല പോലീസ് സ്റ്റേഷനുള്ള അവാർഡ് കിട്ടിയ പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാർക്കാണ് ഈ ദുരന്തമുണ്ടായത്. ഇത് സംസ്ഥാനത്തുടനീളം ആവർത്തിക്കപ്പെടുകയാണ്. എസ് എഫ് ഐ നേതാക്കൾ പോലീസിനെ ഭീഷണിപ്പെടുത്തുകയാണ്. നിനക്ക് വേറെ പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ് എസ് എഫ് ഐ നേതാവ്. ചാലക്കുടിയിൽ വണ്ടി അടിച്ചു തകർത്തു. ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ആളുകളെ ബലമായി മോചിപ്പിച്ചു കൊണ്ടുപോയി. പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് പല സ്ഥലത്തും നന്നായി ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായി ഇവർ പല സ്ഥലത്തും ഭീഷണിയാണ് നടത്തുന്നത്. മൈക്ക് വെച്ച് കെട്ടി തൻ്റെ കാല് വെട്ടും കൈ വെട്ടും എന്ന് പ്രസംഗിക്കുന്ന സി പി എം നേതാക്കന്മാർ. ആരാണ് കേരളം ഭരിക്കുന്നത്? എങ്ങനെയാണ് കേരളത്തിന്റെ പോലീസിന്റെ ആത്മവീര്യം തകർന്നു പോകാതിരിക്കുന്നത്? ഈ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഈ സമീപനമാണ്. ഇതൊരു ഞെട്ടിക്കുന്ന, ഇത് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താ? കേരളത്തിലെ പോലീസിന് കൊടുക്കുന്ന മെസ്സേജ് എന്താ? പാർട്ടിക്കാരെ അവർ വേറെ, അവർക്ക് വേറെ അവകാശങ്ങളുള്ള ആളാണ്, അവരെ തൊടാൻ പോകണ്ട എന്നുള്ളൊരു മെസ്സേജാണ്. മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ സ്പീക്കറുടെ നിയോജക മണ്ഡലത്തിലാണ് ഇത്രയും ക്രൂരമായ നിന്ദ്യമായ ഒരു സംഭവം നടന്നിട്ട്. അതുകൊണ്ട് ബഹുമാന്യനായ സ്പീക്കറും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമെല്ലാം പ്രതിരോധത്തിലാവും എന്ന് കണ്ടിട്ടാണ് മറുപടി പറയാനില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഹോമിന്റെ ചർച്ചയിൽ ഞങ്ങളിത് ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി ലോകത്തുള്ള എല്ലാ കാര്യത്തിനും മറുപടി പറയുമല്ലോ. എന്തുകൊണ്ടാണ് ഇത് ഈ കാര്യത്തിൽ മറുപടി പറയാറുന്നത്? ഇതിന് മറുപടി പറയാനില്ല. ഗവൺമെന്റ് പ്രതിരോധത്തിലാണ്. ഇത് ഞങ്ങൾ അതിശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. മാത്രമല്ല, ഈ അമ്പലങ്ങളിൽ പോയി എന്തിനാണ് ബഹളം ഉണ്ടാക്കുന്നത്? എന്തിനാണ് രാഷ്ട്രീയം കലർത്തുന്നത്? നമ്മളെല്ലാവരും ആർ എസ് എസിനെതിരെയല്ലേ? ആർ എസ് എസ് എങ്ങനെ ഗണഗീതങ്ങൾ പാടുകയും അമ്പലങ്ങളിൽ പോയിട്ട് മാർച്ച് നടത്തുകയും ചെയ്യുന്നു. ഇപ്പൊ സി പി എം ഇറങ്ങിയിരിക്കുകയാണ് പല സ്ഥലത്തും. ഇപ്പൊ ഇന്നലെ ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനമുണ്ടായി. കടക്കൽ ക്ഷേത്രത്തിൽ, ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ അവർ കൊണ്ടുവന്ന് ഗാനമേള നടത്തി. ഗാനമേള ഏതാ? പുഷ്പനെ അറിയാമോ എന്നത്. ആ പുഷ്പനെ അറിയാമോ? ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ എന്ന് പാടുകയാണ്. പാടുമ്പോൾ അമ്പലത്തിലെ സ്റ്റേജിലെ വീഡിയോ വാളിൽ അരിവാൾ ചുറ്റിയ നക്ഷത്രം D Y F I C P M. ഇതെന്ത് നാടാണിത്? ഇങ്ങനെയാണ് ഇവര്. ഞാൻ പറഞ്ഞു, ഇവർക്ക് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ വന്നൊരു സംഘർഷം നടത്തി ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അമ്പലത്തിൽ പോയി ഇത് ചെയ്യാമോ? ഏതെങ്കിലും ദേവാലയത്തിൽ പോയി, ആരുടെയെങ്കിലും ദേവാലയത്തിൽ പോയി ഇത് ചെയ്യാമോ? അപ്പൊ എന്തും ചെയ്യാൻ മടിക്കാത്ത, ഇന്നലെ ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ്. നാട്ടുകാരുടെ പൈസ പിരിച്ചെടുത്തിട്ടാണ് ഇതുപോലത്തെ ഗാനമേള നടത്തി പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നത് ഭക്തജനങ്ങളോടെ. അവരെന്ത് ഭരിച്ചു? ഇതാണ് നടക്കുന്നത്. ഇതൊക്കെ ഈ എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരം തലയ്ക്ക് പിടിച്ചതിന്റെ ഭാഗമാണ്. അണികളെ കയറൂരി വിട്ടിരിക്കുകയാണ്, ഒരു നിയന്ത്രണമില്ലാതെ എന്തും ചെയ്യും സി പി എം അണികൾ എന്ന സ്ഥിതിയാണ് കേരളത്തിൽ. ഇതുപോലത്തെ ഒരു സംഘർഷമാണ്. തെയ്യം അകത്തേക്ക് കടക്കുന്ന സമയത്ത് ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കേണ്ട ആവശ്യമുണ്ട്. അതിന്റെ മുമ്പിൽ പോയി ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുക. അത് വിളിക്കാൻ പറ്റിയ എത്ര സ്ഥലം വേറെയുണ്ട്. അമ്പലത്തിലെ തെയ്യം അകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ച് തെയ്യത്തിന് അഭിവാദ്യം ചെയ്യണത്. ഇത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ എവിടെയെല്ലാം ക്രിമിനൽ